നമസ്കാരം. മുഖ്യമന്ത്രി ഇന്നലെ വൈകിട്ട് വിളിച്ചു ചേർത്ത മുനമ്പം പ്രശ്നപരിഹാര ഉന്നതതല യോഗത്തെ വളരെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കണ്ടിരുന്നത്. യോഗം കഴിഞ്ഞ് തീരുമാനം പ്രഖ്യാപിച്ചപ്പോൾ വാസ്തവത്തിൽ മുഖ്യമന്ത്രിയുടെ ലക്ഷ്യം പ്രശ്നപരിഹാരമായിരുന്നില്ല, പകരം സർക്കാരിൻ്റെ മുഖം രക്ഷിക്കലായിരുന്നു യോഗലക്ഷ്യമെന്നും ബോധ്യപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി എട്ടിലെ ഒരു മന്ത്രിസഭാ തീരുമാനം കൊണ്ട് തങ്ങളുടെ ഭൂമിയിലെ റവന്യൂ അധികാരങ്ങൾ നഷ്ടപ്പെട്ട മുനമ്പം നിവാസികൾക്ക് മറ്റൊരു മന്ത്രിസഭാ തീരുമാനത്തിലൂടെ അവ പുനഃസ്ഥാപിച്ച് ജനങ്ങളോടൊപ്പം നിൽക്കേണ്ടിയിരുന്ന സർക്കാർ അതിനൊന്നും മുതിരാതെ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ച് തൽക്കാലം തടി തപ്പുകയാണ്. നിസാർ കമ്മീഷൻ റിപ്പോർട്ട് അംഗീകരിച്ചുകൊണ്ട് രണ്ടായിരത്തി ഒമ്പതിൽ ഇടതുപക്ഷ സർക്കാർ തന്നെ ഉത്തരവിട്ട വഖഫ് ഭൂമി തിരിച്ചുപിടിക്കൽ നടപടി ഉണ്ടാക്കിവെച്ച പ്രശ്നങ്ങളെ ഇന്ന് വിഷയം ഇത്രയും രൂക്ഷമായിരിക്കെ തങ്ങൾക്ക് സംഭവിച്ച അബദ്ധം തിരുത്തിക്കൊണ്ട് മറ്റൊരു മന്ത്രിസഭാ തീരുമാനത്തിലൂടെ സർക്കാർ അവസാനിപ്പിക്കേണ്ടതായിരുന്നു. ഇതിപ്പോൾ വിഷയം അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോകുക എന്നതല്ലാതെ ക്രിയാത്മകമായതും ജനകീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതുമായ തീരുമാനങ്ങൾ ഒന്നും ഉണ്ടാവില്ല എന്ന് ഏതാണ്ട് ഉറപ്പായ അവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. വെറുതെ പറഞ്ഞതല്ല, കേരളത്തിൽ ഇന്നുവരെ ഒരു ജുഡീഷ്യൽ കമ്മീഷനും ചുരുങ്ങിയ കാലപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് തങ്ങളുടെ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകിയ ചരിത്രമില്ല. മുനമ്പം കമ്മീഷന് മൂന്ന് മാസത്തെ സമയമാണ് സർക്കാർ അനുവദിച്ചിട്ടുള്ളതെങ്കിലും സാധാരണ കമ്മീഷനുകളിൽ കണ്ടുവരുന്നത് പോലെ ഇതിൻ്റെയും കാലാവധി അനിശ്ചിതമായി നീളാനാണ് സാധ്യത. തങ്ങളുടെ റവന്യൂ അധികാരങ്ങൾ തിരിച്ചു കിട്ടിയ ശേഷം ആ ഭൂമി പണയപ്പെടുത്തി പെൺമക്കളുടെ വിവാഹം വരെ നടത്താനായി കാത്തിരുന്ന് സമരം ചെയ്യുന്ന പാവം മുനമ്പം ജനത വേഴാമ്പലിനെ പോലെ ഇനിയും കാത്തിരിക്കേണ്ടി വരും. മുഖ്യമന്ത്രി ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്, സർക്കാരിൻ്റെ മുഖം രക്ഷിക്കുന്നതിനോ ചില പ്രത്യേക സംവിധാനങ്ങളുടെ താൽപ്പര്യം സംരക്ഷിക്കുന്നതിനോ അല്ല നിങ്ങൾക്ക് ഭരണാധികാരം ജനങ്ങൾ കൈമാറിയത്. ജനഹിതമനുസരിച്ച് പെരുമാറുകയാണ് സർക്കാർ ചെയ്യേണ്ടത്. ഏതായാലും ഒരിക്കലും ജനകീയ സർക്കാരെന്ന് പേരുള്ള ഇടതുപക്ഷ സർക്കാർ മുനമ്പം നിവാസികളെ ഇങ്ങനെ ആശ കൊടുത്ത് പറ്റിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല.